ഇവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫുകളൊക്കെ അടിപൊളിയായിരുന്നു. നമ്മളിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പറയുന്നില്ല, നമ്മളൊരു കൊച്ചു കുട്ടീനെ നോക്കുന്ന പോലെ ആയിരുന്നു ഇവിടെ അവർ നോക്കിയിരുന്നത്. അത്രയും കെയറിങ് ആയിരുന്നു, നമ്മുടെ എല്ലാ കാര്യത്തിലും അത്രയും കെയറിങ് ആയിരുന്നു. പിന്നെ നമുക്ക് ഈ അനസ്തേഷ്യ തരുന്ന ടൈമിൽ മാത്രം.
മിനി സ്ക്രീൻ പ്രേക്ഷകർ ഒന്നുപോലെ ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ് സജിനും ഷഫ്നയും. ബാലതാരമായിരുന്നപ്പോഴേ മലയാളികൾ നെഞ്ചിലേറ്റിയതാണ് ഷഫ്നയെ. എന്നാൽ സജിനാകട്ടെ സാന്ത്വനമെന്ന ഒറ്റ ടെലിവിഷൻ സീരിയലിലൂടെ സ്വന്തമാക്കിയത് ലക്ഷക്കണക്കിന് ആരാധകരെയാണ്. സാന്ത്വനം അവസാനിച്ചെങ്കിലും താരങ്ങളുടെ ആരാധക പിന്തുണയ്ക്ക് ഇപ്പോഴും യാതൊരു കുറവുമില്ല. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ജീവിതത്തിലെ പുതിയ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സജിൻ. ഏറെ നാളുകളായി നെറ്റി കയറുന്നതുമായി ബന്ധപ്പെട്ട വിഷമത്തിലായിരുന്നു താരം. ആ പ്രശ്നത്തിന് ഫലപ്രദമായ ചികിത്സയിലൂടെ ഫലം കണ്ടെത്തിയിരിക്കുകയാണ് സജിൻ. ഹെയർ ട്രാൻസ്പ്ലാന്റേഷനായി സജിൻ തെരഞ്ഞെടുത്തത് പ്രശസ്തമായ ക്യൂട്ടീസ് എന്ന സ്ഥാപനത്തെയാണ്. സജിനെ കൂടാതെ ഗോവിന്ദ് പത്മസൂര്യയും അസീസ് നെടുമങ്ങാട്, അർജുൻ അശോകൻ തുടങ്ങി നിരവധി താരങ്ങളും ഇതേ സ്ഥാപനത്തിൽ നിന്നും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ളവരാണ്.